നമ്മുടെ പ്രിയ യുവതാരം ആഘോഷ് സർ തുടർച്ചയായിട്ടുള്ള വിജയങ്ങളാണ് അതും ചെറിയ സിനിമകളാണെങ്കിലും സാറിന്റെ കാര്യത്തിൽ സൂപ്പർ ഹിറ്റ്സ് ാണ് അതിനിടയ്ക്കാണ് വളരെ കലാമൂല്യമുള്ള ഒരു സിനിമ ഇറങ്ങി നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് തിയേറ്ററിൽ അത്യേറ്ററിനടുത്ത് മാറ്റുകയും ചെയ്തു അത് സാറിന് എത്രമാത്രം ചെയ്തു അരികെ ഒരു ആകാശമാണ് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി ആക്ച്വലി അതിലെ ഹീറോ ഞാനല്ല സീനിയർ ആക്ടർ മോഹൻകുമാർ സാറാണ് സംവിധായകൻ

സൂപ്പർ ഹിറ്റ് ആണ് ഇത് അല്ലേ മാർക്കറ്റിംഗ് വെരി വെൽ ുഡ് എന്റെ ശരിക്കും സംശയം ഉണ്ടെങ്കിൽ

ഫണ്ണി ഫണ്ണി സർ അല്ല നിങ്ങളുടെ മരിച്ചു എന്ന് ആണോ ചുമ്മാലി ആള നാട്ടുകൊരു കബീഷ് വിളിക്കണേ ആയിരം പേരുകള് പറഞ്ഞൊടുത്ത നമ്മള് പാരായി

ഉഗ്രൻ പിന്നെ ഒരു സിനിമാ നടന്റെ മോളെ മറ്റൊരു സിനിമാ നടൻ കല്യാണം കഴിക്കാം ഒരു വലിയ സിനിമ ഫാമിലി ആവില്ല അയ്യോ ഇപ്പൊ കറക്റ്റ് ലാസ്റ്റ് സാറേ ഇംഗ്ലീഷ് കൂടി പറഞ്ഞപ്പോ അവള് ഫ്ലാറ്റ് ആയിട്ടുണ്ടാവും അണ്ണൻ അതിനുള്ളതൊക്കെ അഭിനയിച്ചു വെച്ചിട്ടുണ്ട് അണ്ണൻ ഇട്ട് പണിതവരുടെയും തഴഞ്ഞവരുടെ അണ്ണാക്കിലിട്ട് ആമിട്ട് പൊടിക്കുന്നവരിലേക്കും ഈ അവരോട്ടും അണ്ണാ ഞാൻ വന്ന കാര്യം പറയാം വരുന്നതിന്റെ പിന്നെ ഞായറാഴ്ച

നമ്മൾ ലൈവായിട്ടുണ്ടെന്ന് ആൾക്കാരറിയൂ നമ്മളായിട്ടുണ്ടാക്കാതെ നമുക്ക് ഒരു കളറും സിനിമ ശരിയാ ഞാൻ തരത്തിലാണ് എടോ മൊത്തത്തിൽ ഇരുണ്ടിരിക്കാണല്ലോ തെളിച്ചോന്ന് റൂട്ട്

തോന്നുന്നത് തോന്നുന്നില്ല ഗ്ലാസ് ഒന്ന് മാറ്റിയാൽ ദൈവമേ ഇങ്ങനത്തെ ഗ്ലാസ് വെച്ചപ്പം എനിക്ക് മിസ്റ്റേക്ക് പറ്റിട്ടുണ്ട് പല പ്രാവശ്യം അത് നമ്മുടെ പ്രോജക്ടിന്റെ അടുത്ത സ്റ്റെപ്പ് ആ സ്ക്രിപ്റ്റ് വായിച്ചു ഹീറോയിൻ രണ്ട് അതെ മൂന്ന് ക്യാരക്ടേഴ്സ് മൂന്ന് പേർക്ക് നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് തിയേറ്ററിൽ ഏത് ക്യാരക്ടർ വർക്ക് ഔട്ട് ആവും നമുക്ക് പറ്റില്ല നല്ല സ്ക്രിപ്റ്റ് വായിച്ചിരിക്കുന്നു അതുകൊണ്ട് ഈ മൂന്ന് ക്യാരക്ടേഴ്സും ഞാൻ തന്നെ ചെയ്തോളാം മൂന്ന് പേര് ഒരേപോലെ ഇരിക്കുന്നു നല്ലതല്ലേ ആ നമുക്കൊരാൾക്ക് ട്രിം ചെയ്തിട്ടുള്ള ഒരു സ്ഥാനം പിടിക്കാം മറ്റേയാള് കണ്ണെഴുതി കമ്മലൊക്കെ ഇട്ട് ചെറിയൊരു ഫെമിനിൻ ആറ്റിറ്റ്യൂഡിലൊരു സാധനം പിടിക്കാം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അപ്പോ വെറൈറ്റി ആയിരിക്കും എന്റെ ഫാൻസും ആപ്പിയാവും അല്ലേ ശിവാജി ഗണേശന്റെ ദൈവമകൻ സാറ് കണ്ടല്ലേ കണ്ടിട്ടുണ്ട് അതാണ് എന്റെ മനസ്സിൽ അയ്യോ അത് ശരിയാവില്ല അല്ല പേടിക്കണ്ട മൂന്നും മൂന്നായിട്ട് തന്നെ ചെയ്യാം ഞാൻ ആക്റ്റിങ്ങിൽ പൊളിച്ചോളാം

സാർ ഇതിലും നമ്മുടെ സ്ക്രിപ്റ്റ് റയിൽപാടത്തിലും അയ്യോ മദ്യം കൈകൊണ്ട് തൊടർന്നെ സാറേ നാല് വർഷമായി നല്ല ആളാ പറയുന്നു ഇതിപ്പം നാലാമത്തെ കുഞ്ഞിന്റെ നൂലുകെട്ടാണേ മൂന്നും പെണ്ണല്ലേ സാറേ ദൂർത്തടിച്ച അവര് വഴിയാതെ ആവില്ലേ അയ്യോ അയ്യോ അമ്മയെ ജോലിക്ക് വിടുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം എന്നാലും പിന്നെ

അയ്യോ ഞാൻ മറന്നുപോയി സാറേ കുളിക്കാൻ കഴിയുമ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കൊറിയറോ എനിക്കോ ആ മോഹൻകുമാർ സിനി ആക്ടർ എനിക്കാരടാ കൊറിയറൊക്കെ അയക്കുന്നത് ഫ്രം അഡ്രസ് ഒന്നും വെച്ചിട്ടുമില്ല ഭയങ്കര ബിൽഡപ്പ് ആണല്ലോ സാറേ ഏ കൊറിയർ അയക്കുന്നതിനേക്കാളും പ്രയാസമാണോ ഒന്ന് പൊട്ടിച്ചെടുക്ക മൊബൈൽ ഫോണായിരിക്കും യും ചേമുട്ടയും മന്ത്രത്തകിടുവാണ പ്രശ്നമല്ലേ കൂടോത്രമാണ് മനുഷ്യന്റെ സമാധാനം കളയാ പണ്ടും ആരൊക്കെയോ ക്ഷുദ്രക്രിയ ചെയ്തിട്ടാണ് ഞാൻ ഔട്ടായതെന്ന് വളരെ പ്രശസ്തനായ ഒരു ജോലി എന്നോട് പറഞ്ഞിട്ടുണ്ട് കൂടോത്രം ചെയ്താൽ ഫീൽഡ് ഔട്ടായി പോകുമായിരുന്നെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ എത്രയോ തവണ ഫീൽഡ് ഔട്ടായി പോയേനെ അവർക്കും കാണുമായിരുന്നല്ലോ ശത്രുക്കൾ അതെ എന്നാലും ഈ കൂടോത്ര ഏതെങ്കിലും വിധത്തിലൊന്ന് തനിക്ക് വിശ്വാസം ഉണ്ട് ഉണ്ട് വിശ്വാസമുണ്ട് അതുപോലുണ്ട് വെറുമൊരു കോഴിത്തലേയും ചീമുട്ടയും പ്രതിരോധിക്കാനാവാത്ത ഈശ്വരൻ്റെ എന്തൊരു തല്ലിപ്പിടി ഈശ്വരനാടോ തന്നിലെ കാർമേഹം പാതി പെയ്തൊഴിഞ്ഞ പോലെ തോന്നുന്നു ഒരു പദവി അംഗീകാരം തന്നെ തേടി വരുന്നത് പോലെ അത് തന്നിലേക്കെത്തിയാൽ താമ്പിന്നെ പുതിയൊരാളെ കിട്ടില്ല എന്തായി തന്റെ പാട്ട് പരിപാടി ആ നന്നായിട്ട് പോകുന്ന പെടത്തറേ നാളെ ഷൂട്ടുണ്ട് നാളെ പാട്ടല്ലല്ലോ ഡാൻസ് ഇപ്പൊ പാട്ടുകാരനാവണെങ്കിൽ ഡാൻസും കളിക്കണമല്ലോ അല്ലേ പക്ഷെ ഡാൻസുകാരനാവണെങ്കിൽ പാട്ട് പാടണ്ടേ ഇംഗ്ലീഷുകാരാണ് കൊണ്ടുപോകുന്നത് എന്റെ രാജ്യസ്നേഹം ഇവർക്ക് രാജ്യദ്രോഹമാണ് അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചു വരവുണ്ടാവും അറിയില്ല

ഓണിൽ ഞാൻ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇത് സോഷ്യൽ മീഡിയയിലട്ട വൈറൽ ആവാനുള്ള കാര്യം ഉറപ്പാണ് അണല്ല മൈലേജം കേട്ടോ കോറെ ഫാൻസും കൂടെ കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാനാവാതെ നടീ ശ്രേയ ലക്ഷ്മി അങ്ങനെ ഒരു ക്യാപ്ഷനും കൂടി കൊടുക്കാം വാ ഒരു മൂന്നാല് ക്യാപ്ഷൻ ഞാൻ ആരെങ്ങോട് പറഞ്ഞിട്ടുണ്ട് കേടോ 10 വർഷത്തോളം ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട് ഇങ്ങനത്തെ കുറേ കുറുട്ടുകളെ കണ്ടിട്ടുണ്ട് ഈ കുറുട്ടുബുദ്ധി കാണിക്കുന്ന എഫർട്ടിന്റെ പഗതി ഓണസ്റ്റ് ആയിട്ട് അഭിനയത്തിലുണ്ട് കളത്തി സോറി സർ വേറെ ആരോടും ആരോടും പറയല്ലേ പറയില്ല പക്ഷെ ഇത് ആർക്കും മനസ്സിലായിട്ടില്ല ഈ സോഷ്യൽ മീഡിയ ശേഷമുള്ള ചില ഞാൻ വായിച്ചു ഗംഭീര സ്ക്രീൻപ്ലേ ആണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത് ഞാൻ പറയാനിച്ചത് ഇതില് മൂന്ന് ക്യാരക്ടേഴ്സും അടിപൊളിയാണ് മൂന്ന് മൂന്ന് രീതിയിൽ പെർഫോം ചെയ്യാനുള്ളത് ഞാനേതാ ചെയ്യേണ്ടതെന്ന് പ്രകാശ് മതി ആസിഫ് ഈ പ്രോജക്റ്റ് ഹേ വെറും മണി മേക്കിംഗ് അല്ല സിനിമയുടെ സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ അറിയുന്നത് നമുക്കൊരു ജൂൺ ജൂലൈ എന്നുള്ള രീതിയിൽ തുടങ്ങിക്കളേ എന്റെ റെമ്യൂണേഷനും കാര്യങ്ങളെ പറ്റിയൊന്നും സാറിപ്പോ ബോധ്രണ്ട പക്ഷെ പ്രൊഡക്ഷനിൽ കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ഈ ചെയ്യണം തീർച്ചയായിട്ടും ഇത് കലക്കും ഞാൻ പ്രാവശ്യം കൂടിയാണ് നമ്മളിങ്ങനെ ഫുൾ ടൈം ഒരുമിച്ച് ആളുകൾ അത് ഇതൊക്കെ പറയും ഏതെങ്കിലും വീഡിയോ ചോദിച്ചുകാണാണ് ബ്രദർഹുഡ് റിലേഷൻ ആണ് എനിക്ക് നീ എന്റെ സിസ്റ്റർനെ പോലെ ഇर्दോ പറയുന്നത് അല്ലെങ്കിലും നമ്മുടെ രണ്ടുപേരെയും കരി എന്ന അത് വൈങ്ങരോട് ഭാഗ്യമാടേ മാഡം സോറി ആഞ്ച് മീറ്റിംഗിലാ ഞാൻ പറഞ്ഞതിയാണ് സോറി സർ സോറി സോറി എന്നാ പറയുന്നത് നമ്മൾ ബ്രദർഹുഡ് റിലേഷൻ അല്ലേ അതെ സർ ഒരു മിനിറ്റ് അത്യാവശ്യം സോറി പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിരുന്നു എന്തിനെ ആ പ്രകാശ് സാറിന്റെ படத்தில் നടൻ ആസിഫലി ഡേറ്റ് കൊടുക്കുന്ന അയ്യോ ആ സത്യമാണോ നമ്മുടെ വീട് പോയി ഒരു കാര്യം ചെയ്യാം ഇന്ന് വൈകുന്നേരം ഹോട്ടലിൽ വെച്ച് നൂറാം ദിവസം ആഘോഷം നടക്കുന്നതി ഞാൻ കാര്യം അനൗൺസ് ചെയ്യാം അനൗൺസ് ചെയ്യും ഞാൻ അങ്ങനെ പറയുമ്പോൾ തന്നെ നിർത്താതെ കഴിയടിക്കാൻ പറ്റുന്ന ആളുകളെ കാശ് കൊടുത്ത് നീ ഇറക്കണം അതെ ഞാൻ അങ്ങനെ സോറി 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 വീണ്ടും വീണ്ടും എന്തിനാ ഞാൻ പറഞ്ഞില്ല സിസ്റ്റർ ആണെന്ന് ഈ ബ്രദർ കൂട്ട് മിക്കവാറും വാട്സ്ആപ്പ് ക്ലിപ്പായിട്ട് ഇറങ്ങാം